malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്.
ഷവർമ കഴിച്ച 2 വയസ്സുകാരി ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ആശുപത്രിയിൽ. ബേക്കറിക്കെതിരെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടപടിയെടുത്തില്ലെന്ന് കുടുംബം. തുവക്കാട് കന്മനം സ്വദേശിനി എമിൽ എന്ന 2 വയസ്സുകാരിയാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം അടപ്പിച്ചെന്ന് പറയുന്ന കട പിറ്റേ ദിവസം തന്നെ തുറന്നതായി കുടുംബം ആരോപിച്ചു.
ഇക്കഴിഞ്ഞ 1-ന് ശനിയാഴ്ച രാത്രിയാണ് തുവക്കാട് കന്മനം സ്വദേശികളായ റഫീഖ് സൽഫത്ത് ദമ്പതികളുടെ മകൾ എമിലിന് ഭക്ഷ്യവിഷബാധയേറ്റത്. തുവക്കാട്ടെ ഫേമസ് ബേക്കറിയിൽ നിന്ന് പാഴ്സലായി വാങ്ങിയ ഷവർമ കഴിച്ചതിനു പിന്നാലെ ഛർദി ആരംഭിക്കുകയായിരുന്നെന്ന് കുഞ്ഞിന്റെ മാതാവ് സൽഫത്ത് പറയുന്നു.
ശനിയാഴ്ച രാത്രി നമ്മൾ വീട്ടിൽ ഗസ്റ്റ് വന്നപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അടുത്തുള്ള തുവക്കാടുള്ള ഫേമസ് ബേക്കറിയിൽ നിന്നാണ് നമ്മൾ ഷവർമ 8 എണ്ണാണ് പാഴ്സൽ വാങ്ങിച്ചത്. അതിൽ ഒന്ന് ഇവളുടെ ഉപ്പയും ഇവളും മകളുമാണ് ഒരു ഷവർമയെന്ന് കഴിച്ച അവരിലാണ് ഇൻഫെക്ഷൻ വന്നിട്ടുള്ളത്. കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് രാത്രി ഒരു 10 മണിക്ക് കഴിച്ചു. രാവിലെ പുലർച്ചെ ഒരു 2 മണിയായപ്പോൾ കുട്ടി തൊട്ടിയിൽ നിന്ന് എണീറ്റ് ഛർദ്ദിച്ചു. ഛർദ്ദിച്ചിട്ട് ഒരു 3-4 തവണ വീട്ടിൽ നിന്ന് തന്നെ ഛർദ്ദിച്ചു. അപ്പൊ ഛർദ്ദിച്ചതിൽ പച്ച മാംസം ഉണ്ടായിരുന്നു, വേവിക്കാത്ത മാംസം. അപ്പൊ നമ്മളാകെ പേടിച്ചു. അപ്പൊ തന്നെ കുട്ടി ശ്വാസം കിട്ടാത്ത പോലെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ നേരെ നമ്മൾ പുത്തനത്താണിയുള്ള സുപ്രിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ അവിടുന്ന് അവര് ഒബ്സർവേഷനിൽ കിടത്തി നോക്കിയപ്പോ എന്താണ് കൗണ്ട് കൂടുതലുണ്ട്. അവിടുന്ന് ഡ്യൂട്ടി ഡോക്ടർ മുന്നിന്ന് ഛർദ്ദിച്ചു. പിന്നെ കൗണ്ട് എടുക്കാൻ പോണ മുമ്പ് ഛർദ്ദിച്ച ഒരു പച്ച കളറിലാണ് കണ്ടത്. പിന്നെ ഒരു കൗണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ 12,400 വരെ കൗണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ അവർ പറഞ്ഞു ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അഡ്മിറ്റ് ചെയ്തു. അപ്പം നമ്മൾ അപ്പം തന്നെ ഫുഡ് അതോറിറ്റീനെ ഹെൽത്തിന്റെ ആളെ വിളിച്ചിട്ട് ഫുഡ് ഇൻസ്പെക്ടർ വന്നു, കേസെടുത്തു. ഇവിടുന്ന് കേസ് ഫയൽ ചെയ്ത് പോയി. അവിടുന്ന് നേരെ ഫുഡ് ഇൻസ്പെക്ടർ ബേക്കറിയിൽ വിസിറ്റ് ചെയ്തു. അവിടുന്ന് ബേക്കറിയിൽ എന്തൊക്കെയോ ആ മയോണൈസും പച്ച മുട്ട കൊണ്ടുള്ള മയോണൈസും അങ്ങനെ എന്തൊക്കെയോ കണ്ടിട്ട് അവിടുന്ന് അവർ കേസെടുത്തിട്ട് കട ഷോപ്പ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഷോപ്പ് റീഓപ്പൺ ആയി. അതായത് കുട്ടി ഡിസ്ചാർജ് പോയിട്ടൊന്ന് റീകവർ ആയിട്ട് പോലും ഇല്ല. അതിന്റെ മുന്നേ തന്നെ അവർ ഷോപ്പ് റീഓപ്പൺ ആക്കി. റീഓപ്പൺ ആക്കിയെന്ന് മാത്രമല്ല, കുട്ടിക്ക് ബാധിച്ച ഷവർമ തന്നെ അവർ വീണ്ടും സെയിലിങ് തുടങ്ങി. കാരണം നമ്മളൊരു പൊട്ടന്മാരാക്കണ പോലെ. കാരണം നമ്മളുടെ കുട്ടി റീകവർ ആവാത്തൊരു സ്റ്റേജിൽ നിന്ന് കടക്ക് ഈ ഇത്രയും പവർ ഉണ്ട് നമ്മൾ വിചാരിക്കും. കാരണം ഈ ഷോപ്പ് ഇത്ര പെട്ടെന്ന് റീഓപ്പൺ ആക്കാൻ പറ്റുമോ എന്നുള്ള രീതി നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഫുഡ് ഇൻസ്പെക്ടർക്ക് അയച്ചു കൊടുത്തു. ഇത്ര പെട്ടെന്ന് തന്നെ റീഓപ്പൺ ആയോ, ഈ കേസിന്റെ ലീഗൽ മൂവ്മെന്റ് ഒന്നും നടക്കുന്നില്ല ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞു അത് സ്റ്റോക്ക് ഒന്ന് റീ അറേഞ്ച്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള പെർമിഷൻ കൊടുത്തതാണെന്ന് പറഞ്ഞു. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഈവനിങ് ടൈമിലൊക്കെ ഇതിങ്ങനെ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വീണ്ടും മേഡത്തെ വീണ്ടും ഒന്ന് വിളിച്ചു. അപ്പൊ മേഡം പറഞ്ഞു ഇനി എന്നെ വിളിക്കരുത്, ഞങ്ങൾ ലീഗലായിട്ട് തന്നെ മുന്നോട്ട് പോണത്, ഇനി ഞങ്ങൾ വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വോയിസ് അയച്ചതിനോ കോൾ ചെയ്തതിനും ഒന്നും ഒരു റിപ്ലൈ ഒന്നും തരുന്നില്ല.
പുലർച്ചെ 2 മണി മുതൽ തുടർച്ചയായി ഛർദ്ദിച്ചതിൽ വേവിക്കാത്ത മാംസവുമുണ്ടായിരുന്നെന്നാണ് മാതാവ് പറയുന്നത്. രാവിലെ തന്നെ പുത്തനത്താണിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട കുഞ്ഞിന് കൗണ്ട് കൂടിയതായാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഭക്ഷ്യവിഷബാധയാണെന്ന് വ്യക്തമായതോടെ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിലും കുടുംബം പരാതി നൽകി. അന്ന് തന്നെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തി അടപ്പിച്ച കട അടുത്ത ദിവസം തന്നെ തുറന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി നൽകാതെ വനിതയായ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ഫോൺ കട്ട് ചെയ്തതായി കുഞ്ഞിന്റെ മാതാവ് സൽഫത്ത് ആരോപിച്ചു. അതീവ ഗുരുതരമായി നിർജ്ജലീകരിക്കപ്പെട്ട അവസ്ഥയിലാണ് കുഞ്ഞ് ആശുപത്രിയിലെത്തിയതെന്ന് മെഡിക്കൽ റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടുന്നു. അതികഠിനമായ പനിയും കുഞ്ഞിന് അനുഭവപ്പെട്ടിരുന്നെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുഞ്ഞ് ഇപ്പോഴും ആരോഗ്യനില വീണ്ടെടുത്തിട്ടില്ല. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് പിന്നാലെ പോലീസിലും വിജിലൻസിലും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.